ബുഖാരി എന്ന കിതാബിനെ കുറിച്ച് ലോകത്ത് നടന്ന പഠനങ്ങൾ, എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ, റിസർച്ചുകൾ, അത് എല്ലാം കൂടെ നാം ശേഖരിക്കുന്നുവെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആയിരം ഗ്രന്ഥമെങ്കിലും ആയിരം കിതാബെങ്കിലും സ്വഹീഹുൽ ബുഖാരി എന്ന കിതാബിനെ കുറിച്ച് എഴുതപ്പെട്ട കിതാബ് ലോകത്തുണ്ട്. ഇതിനെയെല്ലാം തള്ളി മാറ്റിയിട്ട് ഇന്നൊരാൾക്ക് ബുഖാരിയുടെ ഹദീസല്ല, അതൊന്നും നമുക്ക് വേണ്ട എന്ന് പറയാൻ പറ്റുള്ളൂ. ബുഖാരി എന്നുള്ള വാക്ക് പോലും മര്യാദക്ക് മഖ്റജൊപ്പിച്ച് പറയാൻ കഴിയാത്ത മനുഷ്യന്മാരാ ആ കിതാബിനെ തള്ളുന്നവർ. എന്തേ കാരണം? ഓല് പറയാ ബുദ്ധിക്കെതിരാണ് എന്ന്. ആരെ ബുദ്ധിക്ക്? ആരെ ബുദ്ധിക്കെതിര്? നബി തങ്ങൾക്കെതിരെ സിഹ്ർ ചെയ്യപ്പെട്ടുവെന്ന ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, ശരിയാ. ജൂതനായ ലബീദ് ഇബ്നു അഅ്സം അല്ലാഹുവിന്റെ റസൂലിനെതിരെ സിഹ്ർ ചെയ്തു, അതിന് ചില സ്വാധീനങ്ങൾ നബി തങ്ങൾക്കുണ്ടായി എന്ന ഹദീസ്. ചില മനുഷ്യന്മാരിപ്പോ പറയാ ആ ഹദീസ് എടുക്കാൻ പറ്റില്ല. എന്താ കാരണം? സിഹ്ർ സത്യപ്പെടുത്തുന്നവൻ സ്വർഗത്ത് കടക്കൂലെന്ന് ഹദീസുണ്ട്, അതുകൊണ്ട് വിശ്വസിച്ചാ അവൻ സ്വർഗത്ത് പോകൂല. സിഹ്ർ സത്യപ്പെടുത്തുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല, ഹദീസുണ്ട്, ശരിയാ. ആ ഹദീസ് എവിടെ കിട്ട എവിടുന്നാ കിട്ടിയത്? ആ ഹദീസ് കിട്ടിയത് എവിടുന്നാ? ഇമാം അഹ്മദിന്റെ മുസ്നദ് അഹ്മദിലാണ് ആ ഹദീസ് ഉള്ളത്. ഇമാം അഹ്മദിന്റെ കിതാബിൽ ആ ഹദീസ് ഉണ്ട്. ഏത്? സിഹ്ർ സത്യപ്പെടുത്തുന്നവൻ സ്വർഗത്ത് കടക്കൂല എന്ന്. ആ ഇമാം അഹ്മദ് ആണല്ലോ സ്വഹീഹ് ബുഖാരി പരിശോധിച്ചത്. ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഇമാം അഹ്മദാണ് സ്വഹീഹ് ബുഖാരി പരിശോധിക്കുന്നത്. പരിശോധിച്ച ഇമാം അഹ്മദ് കാണാത്തൊരു കുഴപ്പം എങ്ങനെ പിന്നെ കണ്ടു? മാത്രമല്ല, സിഹ്ർ സത്യപ്പെടുത്തുന്നവൻ സ്വർഗത്ത് കടക്കൂല എന്ന ഹദീസ് ഏത് കിതാബിലാണോ ഉള്ളത് അതേ കിതാബിലുണ്ട് നബി തങ്ങൾക്കെതിരെ ജൂതൻ സിഹ്ർ ചെയ്തു എന്ന ഹദീസും ആ കിതാബിൽ തന്നെ ഉണ്ട്. പിന്നെ പറയും ഈ ഹദീസ് ഉദ്ധരിച്ച റിപ്പോർട്ടില് ഇഷാമ എന്നാളുണ്ട്, ആ ഇഷാമിനെ ഇമാം മാലിക് ഇഷ്ടപ്പെടാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇമാം മാലിക്കിന്റെ കിതാബ് എടുത്ത് നോക്കുക. ഇമാം മാലിക്കിന്റെ കിതാബാണല്ലോ ഇമാം ബുഖാരി കാണാപാഠം പഠിച്ച ഒരു കിതാബ്. ആ ഇമാം മാലിക്കിന്റെ കിതാബില് എട്ടാമത്തെ ഹദീസ് ഈ സിഹിറിന്റെ ഹദീസിന്റെ അതേ പരമ്പരയാണ്. സിഹിറിന്റെ ഹദീസിന് ഏതാണോ ഇമാം ബുഖാരി കൊടുത്ത പരമ്പര, ആ പരമ്പരയിൽ വന്ന ഹിഷാം, അതേ ഹിഷാമിൽ നിന്ന് ഇമാം മാലിക് ഉദ്ധരിച്ച ഹദീസ് അദ്ദേഹത്തിന്റെ കിതാബിൽ എട്ടാം നമ്പർ ഹദീസായി കാണാം. അപ്പൊ അതൊക്കെ വെറുതെ ദുർന്യായം പറയാന്നല്ലാതെ ലോകത്ത് വൈജ്ഞാനികമായി പറഞ്ഞ ഒരു മനുഷ്യനെ കാണൂല. ഓരോ ഹദീസും ഈ കിതാബിലേക്ക് എഴുതാൻ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ഇസ്തിഖാർത്തന പ്രാർത്ഥന പ്രാർത്ഥിച്ചുവെങ്കിൽ ഈ ഹദീസ് നമുക്ക് വേണ്ട എന്ന് പറയാൻ ഈ മനുഷ്യന്മാർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോ? ഈ ഹദീസ് പറ്റൂല, അത് ബുദ്ധിക്കെതിരാണ്, ഖുർആനെതിരാണ് എന്ന് പറയാൻ രണ്ടരക്കത്ത് നിസ്കരിച്ച ഒരു ഹദീസ് നിഷേധമുണ്ടോ ചോക്കി ഉണ്ടാവില്ല.
രണ്ടരക്കത് നിസ്കരിച്ചിട്ട് പഠിച്ചോനെ ഇതാ ഞാനിത് തള്ളാൻ പോവുകയാണ്, അത് ഖൈറാണെങ്കിൽ എന്നെ അതിലേക്ക് അടുപ്പിക്കണേ, അത് ഷർറാണെങ്കിൽ അകറ്റി തരണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു ഹദീസ് തള്ളിയ ഒരു മനുഷ്യൻ ലോകത്തുണ്ടാവോ? ഉണ്ടാവൂല. സ്വഹീഹ് ബുഖാരി എന്ന കിതാബ് ജീവിതത്തിൽ ആദ്യം മുതൽ അവസാനം വരെ നീ ഒരു വട്ടം വായിച്ചിട്ടുണ്ടോ ചോദിച്ചു നോക്കുക, ഇല്ല. ഖുർആൻ സൂറത്ത് ഫാത്തിഹ മുതൽ നാസ് വരെ ഒരു പ്രാവശ്യം അർത്ഥമറിഞ്ഞ് ഓതിയിട്ടുണ്ടോ ചോദിക്കുക. അമാനി മൊഴിയുടെ പരിഭാഷ വായിക്കണ്ട, പറപ്പൂർ ഉസ്താദിന്റെ പരിഭാഷയെങ്കിലും ആദ്യം മുതൽ അവസാനം വരെ നീ വായിച്ചിട്ടുണ്ടോ ചോദിച്ചു നോക്കുക, ഇല്ല. എന്നിട്ട് ഓനാ പറഞ്ഞത് ഖുർആനെതിരാണ്. എട്ടാം വയസ്സിൽ ഖുർആൻ ഇഫ്ലാക്കി, ഒമ്പതും പത്തും വയസ്സിൽ ഹദീസ് കിതാബ് ഇഫ്ലാക്കി, പതിനൊന്നാമത്തെ വയസ്സിലടക്കം ഹദീസിന്റെ സേവനങ്ങൾ ആരംഭിച്ച് മീശ മുളയ്ക്ക് മുമ്പ് ഹദീസ് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, ഉസ്താദുമാർക്കടക്കം തിരുത്തിക്കൊടുത്ത് ഏറ്റവും വലിയ പണ്ഡിതന്മാരെ കൊണ്ട് പരിശോധിപ്പിച്ച് തൊണ്ണൂറായിരം ശിഷ്യന്മാർക്ക് ഹദീസ് പഠിപ്പിച്ചു കൊടുത്ത ഇമാം ബുഖാരി കാണാത്ത ഒരു ഖുർആനെതിരായ എന്ന ഒരു രീതി, ഖുർആൻ ഒരു പ്രാവശ്യം വായിച്ചിട്ടില്ലാത്തവൻ, ഹദീസ് ഒരു പ്രാവശ്യം വായിച്ചിട്ടില്ലാത്തവർ, ഇമാം ബുഖാരിയുടെ പേര് പോലും അറിയാത്തവർ, ഇമാം ബുഖാരിയുടെ കിതാബ് ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ലാത്തവർ, അവരെ പറയാ ഇത് ഖുർആനെതിരാണ്.